माँ दिखाइए अम्मा, ये कौन है? आप कौन है? आपका दूसरा आधार कार्ड है आपका?
മുസ്‌ലിം വോട്ടർമാരുടെ മുഖാവരണം ഉയർത്തി ഐഡന്റിറ്റി പരിശോധന നടത്തിയ ബി.ജെ.പി സ്ഥാനാർത്ഥിക്കെതിരെ കേസെടുത്തു. ഹൈദരാബാദ് ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി മാധവി ലതയ്ക്കെതിരെയാണ് ഇന്ത്യൻ പീനൽ കോഡും ജനപ്രാതിനിധ്യ നിയമവും പ്രകാരം മാലക്പേട്ട് പോലീസ് കേസെടുത്തത്. ജില്ലാ തെരഞ്ഞെടുപ്പ് വരണാധികാരി കൂടിയായ ഹൈദരാബാദ് ജില്ലാ കളക്ടറാണ് കേസെടുത്ത വിവരം അറിയിച്ചത്. ഹൈദരാബാദിലെ പോളിംഗ് ബൂത്തിലെത്തിയ ബി.ജെ.പി സ്ഥാനാർത്ഥി മുസ്‌ലിം വോട്ടർമാരുടെ മുഖാവരണം ഉയർത്തി ഐഡന്റിറ്റി പരിശോധന നടത്തിയതാണ് വലിയ വിമർശനത്തിന് കാരണമായത്. പോളിംഗ് പുരോഗമിക്കവേ ബൂത്ത് സന്ദർശിക്കുമ്പോഴായിരുന്നു തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെയും പോലീസുകാരുടെയും സാന്നിധ്യത്തിലുള്ള ബി.ജെ.പി സ്ഥാനാർത്ഥിയുടെ ചട്ടലംഘനം. സംഭവം വിമർശനത്തിന് വഴിവെച്ചതോടെ മുഖാവരണമില്ലാതെ വോട്ടർമാരുടെ തിരിച്ചറിയൽ രേഖ പരിശോധിക്കാൻ സ്ഥാനാർത്ഥിയായ തനിക്ക് അവകാശമുണ്ടെന്നാണ് മാധവിലത മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.
I am going to lodge a serious complaint, written complaint on that.
Face identification compulsory అని చెప్పాను కదా.
Face identification is compulsory. అర్థమైందా?
బయటకు పంపించమని చెప్తే నా మీద అంటున్నారు.
ఈసారి కనుక నీవు నీ పని చేయడం, నీ పని అబ్జెక్షన్ ఆపేయాలి ఓటు అక్కడితోటి.
అబ్జెక్షన్ చెయ్యి, వద్దని చెప్పు.
എന്നാൽ സ്ഥാനാർത്ഥികൾക്ക് ബൂത്തിൽ സന്ദർശനം നടത്താമെങ്കിലും വോട്ടെടുപ്പിൽ ഇടപെടാനോ തടസ്സപ്പെടുത്താനോ വോട്ട് തേടാനോ അധികാരമില്ല.